സംസ്ഥാനതല വന്യജീവി വാരാഘോഷത്തിന് കുമളി തേക്കടിയിൽ തുടക്കമായി. കുമളി ഹോളിഡേ ഹോം ഓഡിറ്റോറിയത്തിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഓൺലൈനിൽ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. ഒക്ടോബർ 8 വരെയാണ് വാരാഘോഷം നടക്കുന്നത്.
ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് തേക്കടിയിൽ ആരംഭം കുറിച്ചിരിക്കുന്നത്. വനം വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി പരിസ്ഥിതി പുസ്തകമേള, വന്യജീവി ഫോട്ടോ പ്രദർശനം, ആദിവാസി പാരമ്പര്യ കലകളുടെ അവതരണം, സാംസ്കാരിക പരിപാടികൾ, ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ, ചർച്ചകൾ, കലാമേള എന്നിവ നടക്കും. കുമളി ഹോളിഡേ ഹോമിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അധ്യക്ഷത വഹിച്ചു. ചിത്രശലഭങ്ങളെ തിരിച്ചറിയുന്നതിനുള്ള നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള ആപ്ലിക്കേഷൻ ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും മുഖ്യ വനം മേധാവി ഗംഗാ സിംഗ് നിർവഹിച്ചു. വൈൽഡ് ലൈഫ് സർവീസ് അവാർഡ് നേടിയ തേക്കടിയിലെ ഇഡിസി അംഗം ജി കുഞ്ഞുമോനെ യോഗത്തിൽ ആദരിച്ചു. വനംവകുപ്പ് സംഘടിപ്പിച്ച ജലഛായ ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും നൽകി. Additional Principal Chief Forest Conservator and Chief Wildlife Warden Pramod G Krishnan, Kumily panchayat president Rajani Biju, Periyar Tiger Reserve Field Director P P Pramod, Deputy Director Doctor Patil Suyog Subhash Rao, panchayat അംഗം ജിജോ രാധാകൃഷ്ണൻ, ഇഡിസി പ്രതിനിധികളായ ഹൈദ്രോസ് മീരാൻ, എം കെ ഷാജി എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. വനം വന്യജീവി വാരാഘോഷത്തിന്റെ സംസ്ഥാനതല സമാപനം തിരുവനന്തപുരത്ത് 8-ാം തീയതി നടക്കും. idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.